അയ്യപ്പേട്ടന്റെ കടയിലേക്കുള്ള യാത്ര. പാലക്കാട് കൊല്ലങ്കോട്ടുള്ള അയ്യപ്പേട്ടന്റെ കടയെക്കുറിച്ച് വിനീത് ശ്രീനിവാസൻ പറയുന്നതൊന്ന് കേട്ടിട്ട് വരാം.
അയ്യപ്പേട്ടന്റെ കടയിൽ ഞാൻ ഫസ്റ്റ് പോകുന്നത് നമ്മുടെ ആന അലറലോട് അലറൽ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് പാലക്കാട് കൊല്ലങ്കോട് ഭാഗത്തൊക്കെ ഞങ്ങൾ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരു ദിവസം ഇങ്ങനെ സുരാജേട്ടനാണ് എന്റെ അടുത്ത് ഇങ്ങനെ, ഞാൻ ലൊക്കേഷനിൽ ജോയിൻ ചെയ്തപ്പോൾ സുരാജേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞു, വിനീത് ഞാൻ ഇവിടെ ഒരു തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, എടച്ചിറയിലൊരു സ്ഥലമുണ്ട്, ഉഗ്രം ഫുഡാണ്, നല്ല ഊണാണ്, നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹരീഷ് ചേട്ടനും ഉണ്ടായിരുന്നു, ഹരീഷ് കണാരനും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഹരീഷും ഇങ്ങനെ പറഞ്ഞു നല്ല ഫുഡാണ്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഉച്ചയ്ക്ക് ഷൂട്ടിന് ലഞ്ച് ബ്രേക്ക് ലഞ്ചിന് ബ്രേക്ക് ചെയ്ത സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി കഴിച്ചു. അങ്ങനെയാണ് അയ്യപ്പന്റെ കടയിൽ ഞാൻ ആദ്യം പോകുന്നത്. പിന്നെ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകാൻ തുടങ്ങി. ഇപ്പോൾ സുരാജേട്ടന്റെ കൂടെ പോയതിന് ശേഷവും ഞാൻ പിന്നെ പാലക്കാട് എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഷൂട്ടിനോ ഒക്കെ പോകുമ്പോൾ ഞാനും അവിടെ പോകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അയ്യപ്പേട്ടനുമായിട്ട് പരിചയമായി. പിന്നെ ഹൃദയത്തിന്റെ ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പാലക്കാട് പോയ സമയത്ത് ഇങ്ങനെ അയ്യപ്പേട്ടന്റെ കടയിൽ ഷൂട്ട് ചെയ്താലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഏരിയ, ആ കട നമുക്കൊരു വീട് പോലെയൊക്കെ തോന്നുള്ളൂ, നമുക്കൊരു ഹോട്ടലിൽ പോയൊരു ഫീലേ ഉണ്ടാവില്ല. അതവർ നമ്മളോട് ഇടപെടുന്ന രീതിയിലും ആ സ്ഥലമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ അയ്യപ്പേട്ടന്റെ കടയിൽ നമ്മുടെ ക്രൂവിനെയൊക്കെ കൊണ്ടുപോയി. ഞാനന്ന് നമ്മൾ ലൊക്കേഷൻ കാണാൻ പോയ എല്ലാവരും, നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും ഈവൻ അപ്പു ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എല്ലാവരും കൂടെ പോയിട്ട് നമ്മൾ ആ കടയിൽ ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്ന സമയത്ത് ഞാൻ അയ്യപ്പേട്ടന്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ ഞാനൊരു സീൻ ഷൂട്ട് ചെയ്തോട്ടെ എന്ന് അയ്യപ്പേട്ടന്റെ അടുത്ത് ചോദിച്ചു. അതിനെന്താ വന്നോളൂ എന്ന് പറഞ്ഞു പുള്ളി. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ ഷൂട്ടിന് പോകുന്നത്. അപ്പോൾ ആദ്യം അയ്യപ്പേട്ടൻ വേറൊരു പെയിൻ്റൊക്കെ ആയിരുന്നു ആ കടയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഓർമ്മയിലൊരു ബ്ലൂ കളർ പെയിൻറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഷൂട്ടിന് പോയ സമയമായപ്പോഴേക്കും അയ്യപ്പേട്ടൻ പെയിൻ്റൊക്കെ മാറ്റി യെല്ലോ കളറിലാക്കി. അപ്പോൾ നമ്മുടെ ആർട്ട് ഡയറക്ടറും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ പോയി നോക്കിയിട്ട് അവരാദ്യം ടെൻഷനായി പോയി, അയ്യോ കണ്ട സമയത്തുള്ള പോലെ അല്ലല്ലോ ഇത് എന്ന്. എന്നിട്ട് എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു, ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, കളർ സ്കീമൊക്കെ മാറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ആക്ച്വലി കൂടുതൽ ഇഷ്ടമായി, കാരണം ആ യെല്ലോ അടിച്ച യെല്ലോ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ആർട്ടിസ്റ്റിൻ്റെ കോസ്റ്റ്യൂം മാറ്റാം, അവർക്ക് വൈറ്റ് കൊടുക്കാം, എന്നിട്ട് കട ഇങ്ങനെ തന്നെ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെയാണ് ഏറ്റവും ഭംഗിയുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോൾ അവിടെ അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുൾ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത് പഴയ കാതലനിലെ എന്നെ വിളയടി എന്നെ വിളയ എന്ന് പറയുന്ന പാട്ടിട്ടിട്ടാണ് ഞങ്ങൾ അന്ന് രാത്രി അവിടെ ആ സീക്വൻസ് മൊത്തം ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ പാട്ടിട്ടില്ല, കാരണം ആരെങ്കിലും അത് ഫോണിൽ റെക്കോർഡ് ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നഗുമോ ഇട്ടില്ല. എന്നെ വിളയടി എന്നെ വിള ഇട്ടിട്ടാണ് നമ്മൾ അന്ന് മൊത്തം ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ആസ്വദിച്ച ഒരു ഷൂട്ടാണ്. പാലക്കാട് എപ്പോൾ ഷൂട്ട് ചെയ്താലും എനിക്ക് ഭയങ്കര രസമുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അതിൽ ഇത് മറക്കാത്തൊരു ഷൂട്ടാണ്.
സ്വന്തം വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരു ഫീലായിരുന്നു ഇവിടുന്ന്.
ഓക്കെ. ആ, ഇത് ചിക്കൻ കറിയല്ലേ? മറ്റേ കറികളൊക്കെ ഒന്ന്. ആ, ഒഴിച്ചോളൂ, താഴത്ത് ഒഴിച്ചോളൂ.
രാവിലെ എത്തിയത് കൊണ്ട് ഇവിടുന്ന് ഊണ് കഴിക്കാൻ പറ്റിയില്ല. കുമ്പളങ്ങ ഇട്ട ചിക്കൻ കറിയും ദോശയും ചട്നിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും അയ്യപ്പേട്ടൻ്റെ അടുത്ത് വരണം. അയ്യപ്പേട്ടൻ്റെ സ്നേഹവും ഭക്ഷണം എല്ലാം വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thanks for watching my video. Please subscribe my channel.